തെലങ്കാനയിലെ പ്രസിദ്ധമായ ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷേത്രം ഇപ്പോൾ ജനങ്ങൾ ഉപേക്ഷിച്ച നിലയിലാണ്. നല്ല രീതിയിൽ പൂജകളും മാലചാർത്തലുമൊക്കെ നടന്നിരുന്ന ക്ഷേത്രത്തിൽ പോകാൻ ആളുകൾ ഇപ്പോൾ മടിക്കുകയാണ്. ബുസാ കൃഷ്ണ എന്ന കർഷകനാണ് ട്രംപിനോടുള്ള ആരാധന മൂത്ത് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഡൊണാൾഡ് ട്രംപിനെ സ്വപ്നത്തിൽ കണ്ടതിന് പിന്നാലെയായിരുന്നു ഇയാൾ ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയത്. സ്വപ്നം കണ്ടതിന് ശേഷം 2018 പൂജാമുറിയിൽ ട്രംപിനെ ചിത്രം വെച്ചായിരുന്നു അദ്ദേഹം ആരാധന തുടങ്ങിയത്. പിന്നീട് അതൊരു ക്ഷേത്രം പോലെയാക്കി. അവിടെ ദിവസവും പൂജ ചെയ്തു തുടങ്ങി. 2019 ആയപ്പോഴേക്കും ഇയാൾക്ക് ട്രംപിനോടുള്ള സ്നേഹം കൂടിക്കൂടി വന്നു. അങ്ങനെ 2 ലക്ഷം രൂപയോളം ചെലവാക്കിക്കൊണ്ട് കൃഷ്ണ തന്റെ വീടിന് പുറത്ത് 6 അടി ഉയരമുള്ള ട്രംപിന്റെ പ്രതിമ സ്ഥാപിച്ചു. ആ പ്രതിമ പൂമാലകൾ കൊണ്ട് അലങ്കരിച്ചു. കൂടാതെ ട്രംപിനെ പാലിൽ കുളിപ്പിക്കുകയും ചെയ്തിരുന്നു. തെലങ്കാനയിലെ ജങ്കാവോൺ ജില്ലയിലെ കോനെ ഗ്രാമത്തിലെ വീട്ടിലാണ് ബുസാ കൃഷ്ണ ട്രംപിന്റെ ഈ മെഴുക് പ്രതിമ സ്ഥാപിച്ചത്. വീടിന്റെ ചുവരുകളിൽ ഗ്രാഫിറ്റിയും ട്രംപിന്റെ പോസ്റ്ററുകളും നിറച്ചു. അതോടെ നാട്ടുകാർ ഇദ്ദേഹത്തെ ഡൊണാൾഡ് ട്രംപ് കൃഷ്ണ എന്ന് വിളിക്കാനും തുടങ്ങി. ട്രംപിന്റെ ഒരു ഫോട്ടോ ഇയാൾ എപ്പോഴും കൂടെ കൊണ്ട് നടന്നിരുന്നു. ട്രംപിന്റെ ചിത്രമുള്ള ടീഷർട്ടുകൾ മാത്രം ധരിച്ചിരുന്നു. ട്രംപിന് എപ്പോഴൊക്കെ തിരിച്ചറിവുണ്ടായപ്പോഴും ഇയാൾ ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്തു. ട്രംപ് COVID-19 positive ആയപ്പോൾ കൃഷ്ണ അദ്ദേഹത്തിനായി പ്രാർത്ഥനകളിൽ മുഴുകിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ രോഗശാന്തിക്കായി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ശ്രദ്ധ നേടുകയും ചെയ്തു. എന്നാൽ 2020 ഒക്ടോബറിൽ 33-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് കൃഷ്ണ മരിച്ചു. ട്രംപിനെ ഒരിക്കലെങ്കിലും നേരിൽ കാണണമെന്ന ആഗ്രഹം ബാക്കി വെച്ചാണ് കൃഷ്ണ മരിക്കുന്നത്. എന്നാൽ അടുത്ത ഇലക്ഷനിൽ ട്രംപ് ജയിച്ച് അധികാരത്തിൽ വരുമെന്ന് ഇയാൾ നേരത്തെ പറയുമായിരുന്നു. ട്രംപ് കൃഷ്ണക്ക് ദൈവതുല്യനാണെന്നും അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ട്രംപിന്റെ വിജയത്തോടെ കൃഷ്ണയെയും ലോകം അറിയുമായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും പറയുന്നു. ഇത്രയ്ക്കും തന്നെ സ്നേഹിക്കുന്ന ഒരാളെ കാണാൻ ട്രംപ് തങ്ങളെ തേടി വരുമായിരുന്നു എന്നും വീട്ടുകാർ വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷവും ക്ഷേത്രത്തിൽ പൂജകൾ മുടങ്ങിയില്ല. പ്രത്യേകിച്ച് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് ശേഷം ഗ്രാമവാസികളും ബന്ധുക്കളുമൊക്കെ ക്ഷേത്രത്തിലെത്തി ആ പ്രതിമ വൃത്തിയാക്കി പൂമാലകൾ അണിയിച്ചു. പിന്നീടും അവിടെ ആരാധന നടത്തി. എന്നാൽ ട്രംപ് ഇന്ത്യക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞതോടെ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. അവിടേക്ക് വരുവാൻ ആളുകൾ ഇപ്പോൾ മടിച്ചു നിൽക്കുകയാണ്. ട്രംപ് ക്ഷേത്രത്തെ രാജ്യവിരുദ്ധമായ ഒരു സ്ഥലമായാണ് പലരും ഇപ്പോൾ കാണുന്നത്. ഈ ക്ഷേത്രം ഉടനെ പൊളിച്ചു മാറ്റണമെന്ന ആവശ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഉയർന്ന താരിഫുകൾ ചുമത്തുകയും ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ ഉയർത്തിക്കൊണ്ടുവരാൻ ട്രംപ് ശ്രമിക്കുന്നതും ഗ്രാമവാസികൾ അറിഞ്ഞിട്ടുണ്ട്. ട്രംപ് ക്ഷേത്രം ആരെങ്കിലും അതിക്രമിച്ചു കയറി പൊളിക്കുമോ എന്ന ഭയവും ഇപ്പോൾ ആ വീട്ടുകാർക്കുണ്ട്.